Hello friends, Anayas dream വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പൊട്ടറ്റോ കൊണ്ട് ഫ്രൈഡ് ബോൾസ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഈസിയും എന്നാൽ ടേസ്റ്റിയുമായിട്ടുള്ള പൊട്ടറ്റോ ബോൾസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ 4 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ 3 വിസിലടുപ്പിച്ച് എടുത്തതാണ്. ഇത് നമുക്ക് നല്ല രീതിയിൽ പേസ്റ്റ് പരുവത്തിൽ ഉടച്ചെടുക്കണം കേട്ടോ. കട്ടയൊന്നും കൂടാതെ ഉടച്ചെടുക്കണം. ഇല്ലെങ്കിൽ കട്ടയുണ്ടെങ്കിൽ നമുക്ക് ബോൾസ് ആക്കി എടുക്കുമ്പോൾ ബോൾസ് ആവില്ല. അതുകൊണ്ടാണ് കട്ടയില്ലാതെ നല്ല പേസ്റ്റ് പരുവത്തിൽ തന്നെ നമ്മളൊന്ന് ഉടച്ചെടുക്കുക. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവർ ആണ് ചേർക്കുന്നത്. 4 ടീസ്പൂൺ കോൺഫ്ലവർ ചേർക്കുന്നുണ്ട്. 4 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങിന് 4 ടീസ്പൂൺ കോൺഫ്ലവർ ചേർക്കുന്നുണ്ട്. എന്നിട്ട് എരിവിനാവശ്യമായിട്ട് അര ടീസ്പൂൺ മുളക് പൊടി. ഞാൻ ഇച്ചിരി മുളക് ചതച്ചതാണ് കേട്ടോ. മുളക് ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർത്താലും കുഴപ്പമില്ല. പിന്നെ 1/4 സ്പൂൺ ഗരം മസാല. ഗരം മസാലയ്ക്ക് പകരം ചിക്കൻ മസാല വേണമെങ്കിലും ചേർക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെയും ചേർത്ത് നമ്മളിതൊന്ന് കുഴച്ചെടുക്കുന്നതിന് കയ്യിലൊട്ടി പിടിക്കാതിരിക്കാനായിട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് കൈകൊണ്ട് തന്നെ ഇത് കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമ്മൾ കൈകൊണ്ട് കുഴച്ചെടുക്കുമ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് എന്തെങ്കിലും കട്ട പിടിച്ച് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഉടച്ചെടുക്കാൻ വേണ്ടിയാണ് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കാൻ നോക്കുക. ഇതിപ്പോൾ നമ്മൾ നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ബോൾസാക്കി എടുക്കുമ്പം കയ്യിലൊട്ടി പിടിക്കാതിരിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമുക്കൊന്ന് മുകളിലൊന്ന് തടവി കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ചെറിയ ബോൾസാക്കി എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അതാകുമ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാൻ പറ്റും. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ വറുത്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുക. അപ്പോൾ എല്ലാം താണ്ട് ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലുള്ള ബോൾസാക്കി എടുക്കുക കേട്ടോ. ഒരുപാട് വലിയ ബോൾസാക്കാതെ ചെറിയ ബോൾസാകുമ്പം പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടിയാണ് ചെറിയ ബോൾസാക്കി എടുക്കാൻ പറഞ്ഞത്. എന്നിട്ട് ഇനി നമുക്ക് പാൻ വെച്ച് പാൻ ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഓരോ ബോൾസ് വീതം നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഫ്രൈ ആയി കിട്ടും. ഒരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പം ദാണ്ട് ഏകദേശം നമുക്ക് ഗോൾഡൻ ബ്രൗൺ നിറത്തിലായിട്ടുണ്ട്. ഇത് നമുക്കിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ആദ്യത്തെ ട്രിപ്പിലുള്ളത് ഇപ്പോൾ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമതുള്ളത് ഇതുപോലെ തന്നെ 2-3 മിനിറ്റ് എണ്ണയിൽ ഇടാം. എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കാം. അങ്ങനെ എല്ലാം നമ്മൾ താണ്ടെ വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊട്ടറ്റോ ബോൾസ് അങ്ങനെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പൊട്ടറ്റോ ബോൾസാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.